ഒട്ടുമിക്കവാറും എല്ലാവരും തന്നെ വിനാഗിരി വാങ്ങാറുണ്ടാവും. അച്ചാറിടാനും ഒക്കെ സാലഡിനും ഒക്കെ നമ്മൾ വിനാഗിരി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ വിനാഗിരി വെച്ചിട്ട് കുറേ കൊച്ചു കൊച്ചു ക്ലീനിങ്ങുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന വിനാഗിരി വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. വിനാഗിരി വെച്ചിട്ടുള്ള ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മല്ലിയിലൊക്കെ വാങ്ങി വരുമ്പോൾ ഇതേപോലെ ആകെ തളർന്ന് വാടിയിട്ട് കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിനൊന്ന് ഫ്രഷ് ആക്കി എടുക്കാൻ നമുക്ക് വിനാഗിരി കൊണ്ട് നല്ലൊരു ടിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അപ്പോൾ ഇത് മുങ്ങി നിൽക്കാനുള്ള വെള്ളം മതി, ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, ഇത്രയ്ക്ക് വേണമെന്നില്ല. എന്നിട്ട് അതിലേക്ക് ലേശം വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് നമുക്ക് ഈ വാടിയിട്ടുള്ള മല്ലിയില ഇതിൽ മുക്കി വെക്കുക. കുറച്ച് സമയം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമാവണ്ട, ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി. അത് ഒരു അരമണിക്കൂറിനുള്ളിൽ എന്തായാലും അത് നല്ല പോലെ നിവർന്ന് നല്ല ഫ്രഷ് ആയിട്ട് വരും. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് അടുത്ത ടിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം. അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഇതാ ഇതുപോലെ നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുന്ന ഗ്ലാസ്സുകളിലൊക്കെ ഇങ്ങനത്തെ പ്രിന്റുകളൊക്കെ ചിലപ്പോൾ കാണുമല്ലേ. ഇങ്ങനത്തെ പ്രിന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഗ്ലാസ് ആണെങ്കിൽ അതങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം അത് കളയാനും നമുക്ക് വിനാഗിരി മതി. ഇതുപോലുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി ഒഴിക്കുക. അതും ഈ പ്രിന്റ് നമുക്ക് മുക്കി വയ്ക്കാൻ പറ്റുന്ന അത്രയും ആ രീതിയിൽ വേണം കേട്ടോ. ഇപ്പോൾ ഇതിലാണെങ്കിൽ ഞാൻ ലേശം ഒഴിച്ചിട്ടുള്ളൂ. അതിൽ ആ പ്രിന്റ് ഇങ്ങനെ ജസ്റ്റ് മുങ്ങി വരുന്ന രീതിയിലൊന്ന് എന്തെങ്കിലും വെയിറ്റോ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി, നീങ്ങാതിരിക്കാൻ വേണ്ടി. അങ്ങനെ നമുക്കൊരു ഒരു മണിക്കൂർ സമയം വെച്ച് നോക്കാം. അപ്പോൾ ചില പ്രിന്റ് ആണെങ്കിൽ ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും മായും. ചില പ്രിന്റ് കുറച്ചുകൂടെ ടൈം എടുക്കുന്നേ ഉള്ളൂ. ചില പ്രിന്റ് ആണെങ്കിൽ ഒരു ദിവസം രാത്രി ഫുള്ളും വെക്കേണ്ടിയും വരും. അത് നമുക്ക് പറയാൻ പറ്റില്ല, ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റില്ല. എന്തായാലും ഇത് പോവും കേട്ടോ. അപ്പം ഞാൻ ദേ ഇത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ദേ ഇതൊരു അരമണിക്കൂറായപ്പോൾ നോക്കിക്കോ, ഫുള്ളും ദേ കണ്ടോ, നമുക്കിങ്ങനെ കൈ വെച്ച് തന്നെ ഇത് കളയാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഇതേ ഞാനിപ്പോൾ ഈ ഗ്ലാസ് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്രിന്റുള്ള ഗ്ലാസ്സുകളൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് അത് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കൂ. എന്നിട്ട് ആ ഫീഡ്ബാക്ക് താഴെ വന്ന് കമൻറ്റ് അറിയിക്കണേ. ഇനി നമുക്ക് നമ്മുടെ മല്ലിയിലേനെയും കൂടെ നോക്കാം അല്ലേ. മല്ലിയില ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊന്നിങ്ങനെ കുടഞ്ഞിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളയാണ് കേട്ടോ. എന്നിട്ട് നല്ല ഫ്രഷ് വാട്ടർ ഒഴിച്ചൊന്ന് കഴുകിയിട്ട് നമുക്ക് ഒരു പേപ്പറിൽ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. ഒന്ന് ഫാനിൻ്റെ അടിയിൽ വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ഫുള്ള് കളഞ്ഞെടുത്തിട്ട് നമുക്കത് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് കാണാം.
ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് എം എൽ എന്നുള്ളൊരു കണക്കിന് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇതുപോലെ മുക്കി വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ. അപ്പോൾ അതിൽ കീടനാശിനികളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. എല്ലാ പച്ചക്കറികളും വാങ്ങിയ ഉടനെ ഇതുപോലെ ചെയ്തിട്ട് നന്നായിട്ട് കഴുകി തുടച്ച് വെക്കാം. അതല്ലെങ്കിൽ പിന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്താലും മതി. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ അറിയുന്നത് തന്നെയാണ്, എന്നാലും അറിയാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അടുത്തതായിട്ട് നമ്മുടെ വിളക്കൊക്കെ ഇതുപോലെ കരി പിടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നന്നായിട്ട് കരി പിടിച്ച വിളക്കൊക്കെ നമുക്ക് കഴുകാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കല്ലുപ്പും വിനാഗിരിയും കൂടെ ഒരു കുപ്പിയിലാക്കിയിട്ട് മിക്സ് ചെയ്ത് വെച്ചാലും മതി. അത് നമുക്ക് ആവശ്യത്തിന് യൂസ് ആക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ഇത്തിരി ഇത്തിരി രണ്ടീന്നും ചേർത്തതാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തേക്കുക. സമയം ഉണ്ടെങ്കിൽ കുറച്ച് സമയം വെക്കുക. അപ്പോൾ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എങ്കിലും കഴിയുമ്പോൾ ഒന്നാക്കിയാൽ മതി. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് കളർ വയ്ക്കും കേട്ടോ വിളക്ക്. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഒരു ലേശം നമുക്കൊരു സോപ്പിൻ്റെ അംശത്തിന് വേണ്ടി മാത്രം ഒരു drop dish wash liquid add ചെയ്ത് കൊടുത്താൽ മതി. അപ്പം മെഴുക്ക് ഇങ്ങനെ പോവാനായിട്ട് അത് നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താലുണ്ടല്ലോ വിളക്ക് നല്ല പുതു പുത്തനായിട്ട് കിട്ടും. വേറെ ഇങ്ങനെ നമ്മൾ ഓരോ പൊടികളൊക്കെ വാങ്ങിക്കില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. കുറച്ച് വിനാഗിരിയും ഉപ്പും മാത്രം മതി. പിന്നെ എണ്ണ പോവാൻ വേണ്ടിയിട്ടാണ് ലേശം സോപ്പ് നമ്മൾ ആക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വിനാഗിരി കൊണ്ടുള്ള നല്ലൊരു യൂസാണിത്. ഇത് ഞാൻ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പുതു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിളക്ക് കഴുകാനായിട്ട് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇതിൻ്റെ ബാക്ക് കണ്ടില്ലേ, ഞാൻ കഴുകിയിട്ടില്ല. അത് ആ ഒരു വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും കാണുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാൻ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ആട്ടോ ഉണ്ടാക്കുന്നത് വിനാഗിരി കൊണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ കാൽ ഭാഗം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആണെങ്കിൽ കാൽ ഗ്ലാസ് വിനാഗിരിയും ബാക്കി വെള്ളവും ആ ഒരു രീതിക്ക് എടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ഗ്ലാസ്സുകൾ, അതുപോലെ നമ്മുടെ ടേബിള്, നമ്മുടെ സ്പെക്സ്, അങ്ങനെ ഗ്ലാസ് കൊണ്ടുള്ള എന്തും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നല്ല പോലെ ക്ലീൻ ആവും. ഇപ്പോൾ സ്പെക്സ് ഒക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ക്ലോത്തിലേക്ക് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ ക്ലോത്ത് വെച്ചിട്ട് തുടയ്ക്കുക. ഡയറക്റ്റ് സ്പെക്സിലേക്ക് നമ്മൾ സ്പ്രേ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അടിച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ കൂടുതൽ അഴുക്ക് പിടിച്ച ഭാഗങ്ങളൊക്കെ വിൻഡോൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പകുതി വെള്ളവും പകുതി വിനാഗിരിയുമായിട്ടും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അധികം വലിയ കാശ് ചിലവൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ലിക്വിഡാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് കാണാം. ഇനി വിനാഗിരി കൊണ്ടുള്ള അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസൊക്കെ കുറച്ച് നാൾ യൂസ് ആക്കുമ്പോൾ ബാഡ് സ്മെല്ല് വരില്ലേ? അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ കഴുകുന്ന സമയത്ത് എപ്പോഴും വെള്ളത്തിൻ്റെ കൂടെ ലേശം വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊരു ബ്രഷ് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഒരു ബാഡ് സ്മെല്ലും വരാതിരിക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ കഴുകി കഴിയുമ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. നന്നായിട്ടൊന്ന് കഴുകി നോക്കൂ കേട്ടോ. ഇനിയപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം.
അടുത്ത ടിപ്പിന് വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് ലേശം വിനാഗിരി ഇതേപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളൊക്കെ തന്നെ ഈ കഞ്ഞിവെള്ളം ഡ്രസ്സിൽ ഒരു പശ പോലെ മുക്കാറുണ്ട്. അങ്ങനെ മുക്കുന്ന സമയത്ത് അത് ഉണങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു സ്മെല്ലുണ്ടാവും കഞ്ഞിവെള്ളത്തിൻ്റെ. അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വിനാഗിരി നല്ലൊരു ഫാബ്രിക് സോഫ്റ്റ്നറാണ്. നമ്മൾ പൈസ കൊടുത്ത് വേറെ ഫാബ്രിക് സോഫ്റ്റ്നേഴ്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഈ ഒരു വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ട് തുണികൾ മുക്കിയെടുത്താൽ മതി. കുറച്ച് സമയം ഒന്നിങ്ങനെ മുക്കി വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നവരൊക്കെ ഈ ഒരു രീതിയിൽ ഇനി ചെയ്ത് നോക്കൂ. എന്നിട്ട് ആ ഒരു റിസൾട്ട് പറയണേ. അപ്പോൾ നമുക്കിനി വിനാഗിരി കൊണ്ടുള്ള അടുത്ത ടിപ്പ് കാണാം. വിനാഗിരി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അറിയാതെയൊക്കെ ഇതുപോലെ കുക്കറോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രങ്ങളൊക്കെ കരിഞ്ഞ് ഇങ്ങനെ പിടിക്കില്ലേ, ഇത് കഴുകിയെടുക്കാൻ നല്ല പാടല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര ഭാഗമാണ് കരിഞ്ഞിട്ടുള്ളത് അത്രയും ഭാഗം ഒഴിക്കണം കേട്ടോ വെള്ളം. എന്നിട്ട് ഞാനിപ്പോൾ ഇതേപോലെ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ സാധാരണ സോപ്പ് പൊടി ഉണ്ടല്ലോ, നമ്മൾ തുണികളൊക്കെ വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പ് പൊടിയാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഡിഷ് വാഷാണ് യൂസ് ആക്കണത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇതേപോലെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് തന്നെ അത് നല്ലപോലെ ആ ഒരു കരിഞ്ഞ് പിടിച്ചത് ഇങ്ങനെ ഇളകി വരും. അപ്പോൾ എന്തെങ്കിലും ഒരു ചട്ടകോ തവിയോ എന്തെങ്കിലും വെച്ചൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അതിങ്ങനെ ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ആക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം വെക്കാം. ആ ഒരു ചൂടൊക്കെ പോയി കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ കുക്കർ പഴയ പോലെ തന്നെ നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടും. നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അല്ലെങ്കിൽ ഇതുപോലൊക്കെ കരിഞ്ഞ് പിടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ഉരച്ച് കൈയൊക്കെ വേദനിക്കും. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഇളകി വരും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിനാഗിരി വെച്ചിട്ടുള്ള കുറേ ടിപ്സ് പറഞ്ഞു തന്നു. ഇനിയും ഒരുപാട് ടിപ്സൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും, പക്ഷേ വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.